ബഹുമാനപ്പെട്ട ഉസ്താദുമാർ, പ്രിയപ്പെട്ട മുത്തഅല്ലിം സുഹൃത്തുക്കളെ, തസവ്വുഫും സമാളും ബന്ധങ്ങളുടെ പാരസ്പര്യം എന്നതാണ് വിഷയം. ഈ വിഷയത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ മഹാന്മാരായ സൂഫിയത്ത് അവരുടെ ജീവിതം കൊണ്ട് എന്താണ് ഉദ്ദേശിച്ചതെന്ന് ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. സൂഫിയത്ത് ചെയ്യുന്ന മുഴുവൻ കർമ്മങ്ങളുടെയും ലക്ഷ്യമെന്ന് പറയുന്നത് റുബൂദിയത്തിന്റെ മക്കാമിൽ സിദ്ഖ് പാലിക്കുക, അള്ളാഹുവിന് 100% അള്ളാഹുവിന്റെ അവാമിറുകൾ നവാഹികൾ പാലിച്ചുകൊണ്ട് ജീവിക്കുക എന്നതാണ്. അവരുടെ എല്ലാ പ്രവർത്തനങ്ങളുടെയും പരമമായ ലക്ഷ്യം അതാണ്. അതുകൊണ്ടാണ് ഖുർആനിൽ അമ്പിയാക്കളെ മദ്ഹ് പറഞ്ഞിടത്തെല്ലാം ലമ്മാ ഖാമ അബ്ദുല്ലാഹി അസ്റാബി അബ്ദിഹി, റുബൂദിയത്താണ് അള്ളാഹു തആല എടുത്തു പറഞ്ഞിട്ടുള്ളത്. ഈ ഉബൂദിയത്തിന്റെ മഖാമിൽ തഹഖുഖാകാനുള്ള വ്യത്യസ്ത മാർഗങ്ങൾ അവർ സ്വീകരിച്ചിട്ടുണ്ട്. അതിനാണ് അവർ മഹബത്ത്, ഷൗഖ്, ഇങ്ങനെ ദിക്ർ, ഇതിന്റെ എല്ലാം പരമമായ ലക്ഷ്യമെന്ന് പറയുന്നത് അള്ളാഹുവിന്റെ അവാമിർ നവാഹി അനുസരിച്ച് ജീവിക്കുക എന്നതാണ്. അപ്പൊ ഇങ്ങനെ പല മെത്തേഡ് രീതിശാസ്ത്രങ്ങൾ അവർ ഉബൂദിയത്തിന്റെ മഖാമിലെത്താൻ വേണ്ടി സ്വീകരിച്ചതിൽ പ്രധാനപ്പെട്ട ഒരു മാർഗമാണ് സമാഅ് എന്ന് പറയുന്നത്. എന്തായിരിക്കും അവർ വ്യത്യസ്ത മാർഗങ്ങൾ ഉണ്ടായിട്ടും സമാഅ് സ്വീകരിക്കാൻ കാരണം? അതിന്റെ കാരണമെന്ന് പറയുന്നത് സമാഅ് ബഹുമാനപ്പെട്ട ഇമാം കാലാബാദി അവരുടെ അത്തഅറുഫ് എന്ന ഗ്രന്ഥത്തിൽ പറയുന്നത് കാണാം. അത് കേൾക്കും, പോകും, ഇവിടെ നിലനിൽക്കുകയില്ല. ശബ്ദം കേൾക്കുന്നു, ശബ്ദം പോകുന്നു. പാട്ടാകട്ടെ, എന്ത് ശബ്ദമാണെങ്കിലും അത് കേട്ട് അവിടെ നിലനിൽക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അതിന്റെ കൂടെ അവർ നിൽക്കുന്നില്ല. അള്ളാഹുലേക്ക് എത്താനുള്ള മാർഗമാണ്, അതിന് ചെറിയൊരു ടൂള് വേണം. അതുകൊണ്ട് തന്നെ ഏറ്റവും അവരുടെ ആവശ്യത്തിന് മിനിമം ലെവലിലുള്ള ടൂളായിട്ടാണ് അവർ സമാഴിനെ ഉപയോഗപ്പെടുത്തിയത് എന്ന് പറയുന്നത് കാണാം. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അവരുടെ ലക്ഷ്യം ഉബൂദിയ്യത്തിന്റെ മക്കാമിൽ എത്തുക എന്നതാണ്. അതുകൊണ്ട് തന്നെ വസീലകൾ എത്ര കുറയുന്നോ അതാണ് അക്റബു തുറുക്കായിട്ട് അവർ കാണുന്നത്. അതുകൊണ്ടാണ് മഹാനായ ഇമാം അഹ്മദ് ഫാറൂഖ് അസ്-സർഹിന്ദി റഹിമഹുല്ല അവരുടെ മക്തൂബാത്തിൽ പറഞ്ഞു, വഹദത്തുൽ വുജൂദും വഹദത്തു ശുഹൂദും പോലുള്ള കാര്യങ്ങളൊന്നുമില്ലാത്ത എത്രയും പെട്ടെന്ന് അള്ളാഹുവിന്റെ അവാമിർ നവാഹി എന്ന് പറഞ്ഞാൽ മഖാമുൽ ഉബൂദിയ്യ തഹഖുഖാകാൻ പറ്റുന്നോ അതാണ് ഏറ്റവും അക്റബു തുറുക്ക്. അതുകൊണ്ട് നക്ഷബന്ദിയത്തിന്റെ തുറുക്കൊക്കെ മറ്റു പല തുറുക്കുകളേക്കാൾ അക്റബാണ് എന്നവർ പറഞ്ഞു. അപ്പൊ സമാഴ് സ്വീകരിച്ച ത്വരീഖത്തുകൾ ഉണ്ട്, സമാഴ് തസവുഫിന്റെ ഭാഗമായിട്ട് കണ്ട ത്വരീഖത്തുകൾ ഉണ്ട്. എന്നാൽ അതിനെ പാടെ നിഷേധിച്ച് കളയുന്ന നക്ഷബന്ദി പോലുള്ള ത്വരീഖത്തുകളും ഉണ്ട്. ഇത് രണ്ടും ശരി തന്നെയാണ്. എല്ലാവരുടെയും ലക്ഷ്യം ഒന്നാണ്. ചിലർക്ക് വസീല കൂടുതൽ വേണം, ചിലർക്ക് വസീല വേണ്ട എന്നതാണ്. സമാഴ് ഉള്ള ത്വരീഖാണോ സമാഴ് ഇല്ലാത്ത ത്വരീഖാണോ നല്ലതെന്ന് ചോദിച്ചാൽ വസീലകൾ കുറഞ്ഞ ത്വരീഖാണ് എന്നതാണ് അതിന്റെ മറുപടി. ഇനി ഈ സമാഴ് ആർക്കാണ് വേണ്ടത് എന്ന് സൂഫിയത്ത് പറയുന്നുണ്ട്. സൂഫി റൂട്ടിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾ മൂന്ന് ആളുകളായിരിക്കും. ഒന്ന് മുബ്തദി, മറ്റൊന്ന് മുതവസ്സിത്ത്, മൂന്ന് മുൻതഹി. തുടക്കക്കാരൻ, യാത്ര തുടങ്ങി മധ്യ നിലയിലെത്തിയ ആള്, അവസാനത്തെ ആളും. ഇതിൽ തുടക്കത്തിലുള്ള ആളുകൾക്കും അവസാനത്തുള്ള ആളുകൾക്കും സമാഴ് വേണ്ട എന്നാണ് സൂഫിയത്തിന്റെ തീരുമാനം. സമാഴ് പറ്റുന്ന ത്വരീഖകളിൽ തന്നെ ഇതാണ് അവരുടെ തീരുമാനം. കാരണം ഈ സമാഴിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അത് മനുഷ്യനിൽ പുതിയ ആത്മീയ ഭാവങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല, ഉള്ളതിനെ ഉണർത്തുക മാത്രമാണ് ചെയ്യുന്നത്. ഉദാഹരണം, ചമ്മലിനടിയിൽ കനലാണ് ഉള്ളതെങ്കിൽ കാറ്റടിച്ചാൽ അത് കത്തും. ചമ്മലിനടിയിൽ നജസാണുള്ളതെങ്കിൽ അവിടെ ദുർഗന്ധം വമിക്കും. ഇതുപോലെയാണ് സമാ കേൾക്കുന്ന വ്യക്തിയുടെ അവസ്ഥ. അദ്ദേഹത്തിന്റെ മനസ്സിൽ ആരോടാണോ സ്നേഹമുള്ളത് അതായിരിക്കും ആ സമയത്ത് ഉയരുക. അള്ളാഹുവിനോടാണെങ്കിൽ അള്ളാഹുവിനോടുള്ള സ്നേഹം ഉയരും. അതല്ല അള്ളാഹുവിനോട് ഭയമാണുള്ളതെങ്കിൽ അള്ളാഹുവിനോട് ഭയം ഉണ്ടാകും. അതല്ല മറ്റു മനുഷ്യരോട് മറ്റു വല്ല വസ്തുക്കളോടുമാണ് സ്നേഹം പേടി ഉണ്ടാകുന്നതെങ്കിൽ അതെല്ലാം ഉയരും. ഇതല്ലാതെ ഒരു മനുഷ്യന്റെ അവസ്ഥയെ മാറ്റിമറിക്കാൻ സമാഇന് കഴിയില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ അവസാനത്തിലെത്തിയ സൂഫികൾ അവർക്ക് ഇതിന്റെ ആവശ്യമില്ല. അവർ പരിപൂർണരായി കഴിഞ്ഞു, അവർ മുതമക്കിനുകളായ സൂഫികളായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ സമാ കേട്ടാലും അവർക്ക് യാതൊരു ഭാവവ്യത്യാസവും ഉണ്ടാവുകയില്ല. ഇമാം യാഫി തങ്ങളുടെ റൗദുർ റയാഹിൻ പോലുള്ള ഗ്രന്ഥങ്ങൾ എടുത്തു നോക്കിയാൽ സമാ കേട്ട് ആകെ പരിഭ്രമിച്ചു പോയ, മരണപ്പെട്ടു പോയ ആളുകളുടെ ചരിത്രം വരെ കേൾക്കാം. പക്ഷെ ഇതൊക്കെ മുതവസ്സിത്തുകളായ അല്ലെങ്കിൽ തുടക്കക്കാരായ ആളുകളാണ്. കാമിലായ സ്റ്റേജിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ സമാ അവരിൽ യാതൊരു പ്രതിഫലനവും ഉണ്ടാക്കുകയില്ല എന്നാണ്. മഹാനായ ജുനൈദുൽ ബഗ്ദാദിയുടെ മുന്നിൽ വെച്ചിട്ട് ഖവ്വാല് പാട്ട് പാടിയപ്പോ അനങ്ങാതെ ഇരുന്നു ജുനൈദുൽ ബഗ്ദാദി. ജുനൈദുൽ ബഗ്ദാദിയുടെ ആളുകൾ ചോദിച്ചു, എന്താണ് നിങ്ങൾ ഈ കാണുന്ന ആളുകളൊക്കെ ഇങ്ങനെ ആടി പാടി അവരുടെ ഹാല് മാറിയിട്ടും നിങ്ങൾക്കെന്തേ ഒന്നും പറ്റിയില്ല എന്ന് ചോദിച്ചപ്പോ ജുനൈദുൽ ബഗ്ദാദി ഒരു ആയത്ത് ഓതി കൊടുത്തു. വതറൽ ജിബാല തഹ്സബുഹാ ജാമിദതൻ വഹിയ തമുറു മർറ സഹാബ്. പർവ്വതങ്ങളെ കാണുമ്പോൾ നിനക്ക് തോന്നും അവ സഞ്ചരിക്കുന്നില്ല എന്ന്, പക്ഷേ അത് സഞ്ചരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ജുനൈദുൽ ബഗ്ദാദിയായ എനിക്ക് എന്നിൽ ഇത് അസർ ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാനല്ലാത്ത എന്ന് പറഞ്ഞാൽ മുതവസിതായ ആളുകൾ സമാ കേൾക്കുന്ന സമയത്ത് അവരുടെ അവസ്ഥ മാറാൻ കാരണം അള്ളാഹുവിൽ നിന്ന് വരുന്ന വാരിദ്, വാരിദ് എന്ന് പറഞ്ഞാൽ മഅനൻ യരിദു അലൽ ഖൽബി, അള്ളാഹുവിൽ നിന്ന് വരുന്ന ആ വാരിദിനെ താങ്ങാൻ കഴിയാത്തത് കൊണ്ടാണ് അവരുടെ അവസ്ഥ മാറുന്നത്. അതേസമയം മുത്തമക്കിനുകളായ ജുനൈദുൽ ബഗ്ദാദിയെ പോലെയുള്ള അകാബിറു സൂഫിയ, ത്വരീഖത്തിന്റെ മശായിഖ്, അവർക്ക് ഏത് ഹാല് വന്നാലും അതിനെ കീഴടക്കി അതിന്റെ മേലെ ഇരിക്കുന്നവരാണ് അവര് എന്ന്. അതുകൊണ്ട് തന്നെ സൂഫിയത്ത് പറയുന്ന അവസാന ആളുകൾക്കും സമാഇന്റെ ആവശ്യം ഇല്ല. പിന്നെ നമ്മൾ ചരിത്രം എടുത്തു നോക്കിയാൽ, കിതാബുകൾ എടുത്തു നോക്കിയാൽ പല മഹാന്മാരും വലിയ അകാബിർ സൂഫിയത്ത് തന്നെ സമാഇന്റെ സദസ്സുകൾ സംഘടിപ്പിച്ചതും അതിൽ പങ്കെടുത്തതും കാണാം. അതിനെക്കുറിച്ചുള്ള വിശദീകരണം മുരീദുമാർക്ക് വേണ്ടിയിട്ടായിരുന്നു, അവർക്ക് വേണ്ടിയിട്ടായിരുന്നില്ല എന്നാണ് സൂഫിയത്ത് അതിന് മറുപടി പറയുന്നത്. ഇങ്ങനെ ഈ സമാ കേൾക്കേണ്ട മുത്തവസിത്ത്, ആ മുത്തവസിത്ത് തന്നെ എങ്ങനെയായിരിക്കണമെന്ന് അവർ വിശദീകരിച്ചിട്ടുണ്ട്. ഫിഖ്ഹിൽ അതിന്റെ അഹ്കാമുകൾ അവിടെ വരും. ഫിഖ്ഹിൽ പറയുന്നതിനേക്കാൾ റിജിഡ് ആയിട്ടുള്ള ടൈറ്റ് ആയിട്ടുള്ള നിയമങ്ങളാണ് തസവ്വുഫിലേക്ക് വരുമ്പോൾ സമാഇനെ കുറിച്ചുള്ളത്. ഒന്നാമത്തെ നിയമം, അവരല്ലാത്ത ആരും അവിടെ ഉണ്ടാകാൻ പാടില്ല. ഇമാം ജുനൈദുൽ ബഗ്ദാദി പറഞ്ഞു, സമാഇന് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന് സമാൻ, മറ്റൊന്ന് മകാൻ, മറ്റൊന്ന് ആരാണ് അവിടെ പങ്കെടുക്കുന്നത് എന്നും. ഈ മൂന്ന് കാര്യങ്ങൾ, അൽ ഇഖ്വാനു വസ്സമാനു വൽ മക്കാൻ, ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നാണ് പറയുന്നത്. ഒരിക്കലും ജുനൈദുൽ ബഗ്ദാദി ഒരു വീട്ടിലേക്ക് ക്ഷണിച്ചു, സമാ നടക്കുന്ന വീട്ടിലേക്ക്. അപ്പൊ അവിടെ അവരിങ്ങനെ നോക്കിയപ്പോൾ ഒരാളുണ്ട്, ഈ കൂട്ടത്തിൽ പെടാത്ത ഒരാളുണ്ട്. ജുനൈദുൽ ബഗ്ദാദി തന്റെ ബുർദ ഷാൾ ഊരി കൊടുത്തിട്ട് പറഞ്ഞു, ഇത് നിങ്ങൾ കൊണ്ടുപോകണം. എന്നിട്ട് അങ്ങാടിയിൽ കൊണ്ട് പണയം വെച്ചിട്ട് രണ്ട് മനവാനി സുക്കർ വാങ്ങി വരണം എന്ന് പറഞ്ഞു. മധുരം പഞ്ചസാര വാങ്ങി വരണം എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം പോകുന്ന സമയത്ത് ജുനൈദുൽ ബഗ്ദാദി വാതിലടച്ചിട്ട് പറഞ്ഞു, ആ ബുർദ നിങ്ങൾ എടുത്തോളൂ, ഷാൾ നിങ്ങൾ എടുത്തോളൂ, ഇങ്ങോട്ട് ഫുഡുമായിട്ട് വരണ്ട, ഇങ്ങോട്ട് സാധനം വാങ്ങിയിട്ട് വരണ്ട എന്ന് പറഞ്ഞു. അപ്പൊ ശിഷ്യന്മാർ ചോദിച്ചു, അതെന്താ നിങ്ങൾ അങ്ങനെ പറയാൻ കാരണം? അപ്പൊ പറഞ്ഞു, അദ്ദേഹം നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ആളല്ല, അദ്ദേഹത്തെ പുറത്താക്കി ഞാൻ എന്റെ ബുർദ വിറ്റു നിങ്ങൾക്ക് സഫാ ഉൽ വഖ്ത് ഞാൻ വാങ്ങി തന്നു എന്ന് ജുനൈദുൽ ബഗ്ദാദി പറഞ്ഞത് കാണാം. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇന്ന് നമ്മൾ കാണുന്ന സമായികളെ കുറിച്ച് പറയും, സൂഫി നിശ എന്ന് പറഞ്ഞിട്ട് പോസ്റ്റർ അടിച്ചിട്ട് എല്ലാവരെയും വിളിച്ചു കൂട്ടുന്നതാണെന്നെങ്കിൽ മഹാനായ ജുനൈദുൽ ബഗ്ദാദിയൊക്കെ ചെയ്തത് അവിടെയുള്ള ആളുകളെ തന്നെ പുറത്താക്കാൻ സ്വന്തം ബുർദ വിൽക്കുന്ന ശൈലിയായിരുന്നു അവർ സ്വീകരിച്ചത്. ഈ മഹാനായ അബൂ ഖാസിം അൽ ജുനൈദിൽ ബഗ്ദാദി റഹിമഹുല്ല അവർ തന്നെ പിന്നീട് ഖവാലി കേൾക്കുന്ന അല്ലെങ്കിൽ സമാ കേൾക്കുന്ന സമ്പ്രദായം ഉപേക്ഷിച്ചു. അതിനെക്കുറിച്ച് ചില ഗ്രന്ഥങ്ങളിൽ താബ എന്നാണ് പ്രയോഗിച്ചിട്ടുള്ളത്. സമാ കേൾക്കണമെന്ന നിലപാടിൽ നിന്ന് അവർ മാറി എന്ന് കാണാം. അതുപോലെ മഹാനായ ശൈഖുൽ അക്ബർ ഇബ്നു അറബി റഹിമഹുല്ല അവർ പറഞ്ഞു, ഇക്കാലത്ത് ആരും അവരുടെ കാലത്ത് സമാ കേൾക്കാൻ യോഗ്യരായിട്ട് ഇല്ല എന്ന്. കാരണം സമാ കേൾക്കുന്ന സമയത്ത് അതിന്റെ ഷർത്തുകളൊക്കാത്ത ആളുകൾ കേട്ടാൽ അത് ഉപകാരത്തെക്കാൾ ഉപദ്രവമായിരിക്കും. അതുകൊണ്ടാണ് മഹാനായ ഇമാം ഗസാലി റഹിമഹുല്ല സമാഹിനെ കുറിച്ച് അല്ലെങ്കിൽ സൂഫി കലകളെ കുറിച്ച് പറയുമ്പോൾ അധിക ആളുകളും പറയാറുള്ളത് ഇമാം ഗസാലി അതിനൊക്കെ സപ്പോർട്ടാണ് എന്നതാണ്. ശരിയാണ്. പക്ഷേ അതേ ഇമാം ഗസാലി റഹിമഹുല്ല തന്നെ ഇഹ്യാ ഉലൂമുദ്ദീനിൽ ആഫാത്തുൽ ലിസാൻ എഴുതിയപ്പോൾ ആ ആഫാത്തുൽ ലിസാനിൽ ഒരാഫത്തായിട്ട് എണ്ണിയത് അസ്സമാഉ എന്നതാണ്. സമാഹിന്റെ രണ്ട് വശത്തെയും ഇമാം ഗസാലി റഹിമഹുല്ല പറയുന്നുണ്ട്. അതുപോലെ ഇമാം അഹ്മദുൽ കബീർ റിഫായി റഹിമഹുല്ല അവരുടെ ഹാലത്തു അഹ്ലിൽ ഹഖീഖ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, ലികുല്ലി ശൈഇൻ ആഫ, എല്ലാ കാര്യങ്ങൾക്കും ആഫത്തുണ്ട് എന്ന് പറഞ്ഞിട്ട് പറയുന്നു, വ ആഫത്തുൽ മുരീദീന അസ്സമാഉ, സമാ എന്ന് പറയുന്നത് മുരീദുകളുടെ ആഫത്താണ് എന്ന് വരെ അവർ പറഞ്ഞു വെക്കുന്നു. മഹാനായ ജുനൈദുൽ ബഗ്ദാദിയെ തന്നെ ഉദ്ധരിക്കാൻ കാരണം നിങ്ങൾക്കറിയാമല്ലോ, ജമ്മുൽ ജവാമിയോ മുതഅല്ലിമീങ്ങൾക്കറിയാമല്ലോ. അവർ പറയുന്നത് കാണാം, ലാ യദുറു നുഖ്സാനുൽ വജ്ദി മഅ ഫളിൽ ഇൽമി, ഇൽമുണ്ടോ വജ്ദ് കുറവായി എന്നത് പ്രശ്നമല്ല. വഇന്നമാ യദുറു നുഖ്സാനുൽ ഇൽമി മഅ ഫളിൽ വജ്ദി, വജ്ദ് ഉണ്ട് പക്ഷേ ഇൽമില്ല എന്നത് വലിയ പ്രശ്നമായിട്ട് ഇമാം അബുൽ ഖാസിമുൽ ജുനൈദുൽ ബഗ്ദാദി സയ്യിദു തായിഫ തന്നെ പറയുന്നത് കാണാം. ഇങ്ങനെ ഒരു കാലത്ത് സമാഹിനെ സപ്പോർട്ട് ചെയ്ത ആളുകൾ തന്നെ, മഹാന്മാർ തന്നെ അതിൽ നിന്ന് പിൻവാങ്ങിയത് ഇക്കാലത്ത് ആളുകൾ അതിന് യോഗ്യതയല്ല എന്ന് പറഞ്ഞത് ഒരുപാട് കാണാം. അവാരിഫുൽ മആരിഫിൽ ഇമാം സുഹ്റവർദി റഹിമഹുള്ളയും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇമാം അഹ്മദുൽ കബീർ റിഫായി തങ്ങൾ അവരുടെ അൽ ബുർഹാനുൽ മുഅയ്യദ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, സൂഫികൾ എന്തായിരിക്കും ഇങ്ങനെ ഈ സമാ കേൾക്കുന്ന സമയത്ത് ആടാൻ കാരണം? അതിനവർ പറയുന്നു, അവരാടുന്നത് പോലെ നീ ആടാൻ നിൽക്കരുത്, അവർ ചെയ്യുന്നത് പോലെ നീ ചെയ്യാൻ നിൽക്കരുത്. കാരണം അത് രണ്ടും വ്യത്യാസമുണ്ട്. അവരാദ്യം അവരുടെ ആനന്ദം കൊള്ളുന്നത് റൂഹിനാണ്. റൂഹ് ആനന്ദിച്ചിട്ട് അതിന്റെ ബൈ പ്രൊഡക്റ്റ് ആയിട്ട് അതിന്റെ അനുരണമെന്നോളമാണ് അവരുടെ ശരീരങ്ങൾ ആടുന്നത്, അല്ലെങ്കിൽ ശരീരങ്ങൾ നൃത്തം ചെയ്യുന്നത്, ചലിക്കുന്നത്. ആദ്യമേ ശരീരത്തെ ചലിപ്പിക്കൽ അല്ല, നീ അങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ട് നല്ല ഒരു വിശദീകരണം അവരുടെ സമാഹിനെ കുറിച്ചും അല്ലാത്ത ആളുകളുടെ സമാഹിനെ കുറിച്ചും ഇമാം അഹ്മദുൽ കബീർ റിഫാഇ റഹിമഹുല്ല പറയുന്നുണ്ട്. ഇത് കേൾക്കേണ്ട ആളുകൾ, സമാഹ് കേൾക്കേണ്ട ആളുകൾ അവര് എങ്ങനെയുള്ള ആളുകളായിരിക്കണമെന്ന് ഇമാം ഷഹറാനി റഹിമഹുല്ല ബഹ്ജത്തുൻ നുഫൂസി വൽ അഹ്ദാഖ് ഫീമാ തമയ്യസ ബിൽ ഖൗമു മിനൽ ആദാബി വൽ അഖ്ലാഖ് എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു. സൂഫികളുടെ ഇജ്മാഇന്റെ യോഗ്യതയില്ലാത്ത ആളുകൾ മുരീദുമാർ ആണെങ്കിൽ തന്നെ ഇത് കേൾക്കാൻ പാടില്ല എന്ന്. എന്നിട്ട് പറയുന്നു, ഇതിന് യോഗ്യതയുള്ള ആളുകളുടെ അടയാളം എന്ന് പറയുന്നത് മല്ലം യരിദ് അലാ ഖൽബിഹി വാരിദുൻ ഫലൈസ ലഹു അൻ യതമായല. വാരിദ് വരാത്ത ആളുകൾക്ക് ഇത് ഈ സമാഹ് കേൾക്കുന്ന സമയത്ത് വാരിദ് വരാത്ത ആളുകൾക്ക് ചായാനോ ആടാനോ പറ്റില്ല എന്നാണ്. അതുകൊണ്ടാണ് ജുനൈദുൽ ബഗ്ദാദിയുടെ ചില ശിഷ്യന്മാർ അവര് സമാഹ് നടക്കുന്ന സദസ്സിലേക്ക് വരും, ചിലപ്പോൾ പങ്കെടുക്കാതെ പോകും, ചിലപ്പോൾ അവിടെ പങ്കെടുക്കും. ഇതെന്താണ് ഇങ്ങനെ ചോദിച്ചും പറഞ്ഞു, അത് കൽബിനനുസരിച്ചാണ്. ആ സദസ്സിൽ പങ്കെടുക്കുമ്പോൾ വാരിദ് വരുന്നുണ്ടോ അവിടെ നിൽക്കണം, ഇല്ലയോ അവിടുന്ന് പോകണം. ചില സദസ്സുകളിൽ എനിക്ക് വാരിദ് വരുന്നു, ചിലതിൽ വാരിദ് വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവർ പോയത് കാണാം. അതാണ് ഇമാം ഷഹറാനി റഹിമഹുല്ലാ പറയുന്നത്. വഅലാമത്തു സിദ്ഖിഹി, ഇതിലൊരാൾക്ക് സത്യസന്ധതയുണ്ട് എന്നതിന്റെ ലക്ഷണം എന്ന് പറയുന്നത് അൻ യഗീബ അനിൽ ഹത്താ അൻ നഫ്സിഹി, സ്വന്തം നഫ്സിനെ പോലും ഓർമ്മയില്ലാത്ത രീതിയിലേക്ക് അവർ മാറും എന്നതാണ്. വയകൂനു മസ്ലൂബൽ ഖൽബി ഫില്ലാഹി തആല, അവരുടെ കൽബ് അള്ളാഹുവിലേക്ക് പറന്നത് ഇവിടെയുള്ള ലോകത്തെക്കുറിച്ച് അവർക്ക് ചിന്തയുണ്ടാവുകയില്ല എന്നാണ്. അപ്പൊ ഇത്തരത്തിലുള്ള സമാഹകൾ ഇന്ന് നടക്കുമോ? സൂഫിയത്ത് പറഞ്ഞ സമാ എന്ന് പറയുന്നത് അത് തസവ്വുഫിലെ വലിയ ഒരു കാര്യം തന്നെയാണ്. അത് തന്നെ പാടെ നിഷേധിച്ച് കളഞ്ഞ ത്വരീഖത്തുകളുണ്ട്, നക്ഷബന്ദി പോലെ. അതേസമയം നിഷേധിച്ച് കളയുന്നില്ല, എന്നാൽ അതിനെ പ്രാവർത്തികമാക്കുന്നില്ല, അങ്ങനെയുള്ള ത്വരീഖത്തുകളുമുണ്ട്, ബാഅലവി ത്വരീഖത്ത് പോലെ. ഈ നക്ഷബന്ദി, ബാഅലവി ഇതൊക്കെ ഈ റൂട്ടാണ് സ്വീകരിക്കുന്നതെങ്കിൽ ചിസ്തി പോലുള്ള ത്വരീഖത്തുകൾ ഇതിനെ ഒരു പ്രാവർത്തികമായിട്ട് കൊണ്ടു നടക്കുന്ന ആളുകളാണ്. പക്ഷേ ഇത്തരം ആളുകളെ കുറിച്ച് ഒരു കാര്യം കൂടെ പറഞ്ഞു നിർത്താം. അയിമത്ത് പറയുന്നു, അവര് എല്ലാ ശബ്ദങ്ങൾ കേൾക്കുമ്പോഴും ഇതുണ്ടാകണം. ഇതുണ്ടാകണം എന്ന് പറഞ്ഞാൽ വാതിൽ അടക്കുന്ന ശബ്ദത്തിൽ പോലും അവർക്ക് ഇത് കണ്ടെത്താൻ കഴിയണം. അത്തരം ആളുകൾക്ക് മാത്രമേ അത് പറ്റുകയുള്ളൂ എന്ന്. അത്തരം ആളുകൾ വളരെ വിരളമായിരിക്കും. ഈ അടുത്ത് നമ്മൾ കേട്ടത് പഴുന്നാന യൂസുഫ് ഹാജി അങ്ങനെ ഒരാളായിരുന്നു എന്നാണ്. ട്രെയിൻ വരുന്ന ശബ്ദം കേൾക്കുമ്പോൾ അദ്ദേഹം ചാടുമായിരുന്നു. അപ്പൊ എന്താണ് ഇങ്ങനെ ചാടുന്നത് ചോദിച്ചപ്പോൾ പഴുന്നാന യൂസുഫ് ഹാജി പറഞ്ഞത്, ഞാൻ ആ ട്രെയിനിന്റെ ശബ്ദം ശറഫ മജ്ജദ അല്ലമ കറമ ഇങ്ങനെയാണ് കേൾക്കുന്നത്, അത് കേട്ടിട്ടാണ് ഞാൻ ചാടിയത്. അപ്പൊ പാട്ട് കേൾക്കണം, പുല്ലാങ്കുഴൽ ഉപയോഗിച്ച് പാട്ട് കേൾക്കണം എന്ന് മാത്രമല്ല, ഇങ്ങനെയുള്ള ആളുകൾക്ക് ഏത് ശബ്ദത്തിൽ നിന്നും ഇത്തരം വജിദുകളും വാരിദുകളും ഉണ്ടാകും എന്നതാണ്. വിശദമായിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് തസവ്വുഫിന്റെ ഗ്രന്ഥങ്ങൾ നോക്കിയാൽ സമാനെ കുറിച്ച്, അവരുടെ സൂഫിയത്ത് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെയും കുറിച്ച് അബൂ സുറാത്തുൽ മഖ്ദിസി റഹിമഹുല്ലാ സിഫത്തു തസവ്വുഫ് എന്ന ഗ്രന്ഥത്തിൽ വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ അവതരണം ഇവിടെ അവസാനിക്കും. അസ്സലാമു അലൈക്കും.